ഹായ് ഗായ്സ്, ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു കിടുക്കാച്ചി ടാൻ റിമൂവൽ ഹോം റെമഡിയുമായിട്ടാണ്. വീട്ടിലുള്ള റെമഡീസ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ടാൻ റിമൂവ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. ഞാനിവിടെ ആദ്യം എടുത്തിരിക്കുന്നത് കോഫി പൗഡറാണ്. കോഫി പൗഡർ എത്രത്തോളം ടാൻ റിമൂവിന് എഫക്റ്റീവാണെന്ന് നമുക്കറിയാമല്ലോ. Then ഞാൻ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി. അതിനുശേഷം എസൻഷ്യൽ ഓയിലാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയോ ബദാം ഓയിലോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഓയിലി സ്കിന്നുള്ളവർ ഇത് സ്കിപ്പ് ചെയ്യാം. അതിനുശേഷം എടുത്തിരിക്കുന്നത് റോസ് വാട്ടറാണ്. ആവശ്യത്തിന് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. Then പഞ്ചസാര നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പഞ്ചസാര ഒരുപാട് സ്കിന്നിന് എഫക്റ്റീവാണ്. Then curd, അതിനുശേഷം ഹണി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ലിക്വിഡും ആവരുത്, ഒരുപാട് കട്ടിയും ആവരുത്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. എന്നിട്ട് ഇത് ഞാൻ എൻ്റെ കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വിസിബിൾ റിസൾട്ട് കാണാൻ സാധിക്കും. ഇത് നമുക്ക് ടാൻ അടിച്ചിരിക്കുന്ന ഏത് ബോഡി പാർട്സിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഫേസ്, കാല്, കൈ എവിടെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നല്ല റിസൾട്ട് ഒറ്റ തവണ തന്നെ യൂസിൽ നല്ല റിസൾട്ട് നമുക്ക് തരും. അതിനുശേഷം ഒരു 15 മിനിറ്റ്സ് വെച്ച് ഡ്രൈ ആയതിനു ശേഷം നമ്മൾ കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കളയാം. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനതാണ് ഇവിടെ ചെയ്യുന്നത്. നന്നായിട്ട് സ്ക്രബ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഡെഡ് സെല്ലൊക്കെ റിമൂവ് ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് വാട്ടർ ഉപയോഗിച്ചിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം. നല്ല വിസിബിൾ റിസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും. വീക്കിലി ട്വൈസോ ട്രൈസോ നമുക്ക് യൂസ് ചെയ്യാം. sun ടാൻ അടിച്ച ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് വിസിബിൾ റിസൾട്ട് കാണാൻ പറ്റും. ഞാൻ എൻ്റെ ഒരു കയ്യിൽ മാത്രമാണ് അപ്ലൈ ചെയ്തത്. എനിക്ക് നന്നായി ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, നന്നായിട്ട് അപ്ലൈ ചെയ്ത കയ്യിൽ ടാൻ റിമൂവ് ആയിട്ടുണ്ട്. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആൻഡ് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and subscribe. Thank you.